N S S Vaikom taluk യൂണിയന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ പതിമൂന്നിന് നടക്കുന്ന നായർ മഹാസമ്മേളനത്തിന്റെ മുന്നോടിയായി നടത്തിയ വിളംബര രഥഘോഷയാത്ര വൈക്കം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സമാപിച്ചു. വൈക്കം താലൂക്ക് യൂണിയനിലെ പതിമൂന്ന് മേഖലകളിലെ പര്യടനം നടത്തിയ ശേഷം വൈക്കം വലിയ കവലയിലെത്തിയ രഥഘോഷയാത്രയെ ടൗണിലെ ആറ് കരയോഗങ്ങൾ ചേർന്ന് സ്വീകരിച്ചു. മേഖലാ chairman B Jayakumar, convener S U Krishnakumar, വിവിധ കരയോഗം ഭാരവാഹികളായ S Madhu, S Haridasan Nair, P Sivaramakrishnan, K P Ravikumar, Sreekrishnan, K M Narayanan Nair, M Vijayakumar, S Pratap, Rajendradev എന്നിവർ നേതൃത്വം നൽകി. വനിതാ സമാജം ഭാരവാഹികൾ ആരതി നടത്തി. വലിയ കവലയിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെ രഥഘോഷയാത്ര വൈക്കം ബോട്ട് ജെട്ടി മൈതാനിയിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ സമാപിച്ചു. സമാപന യോഗത്തിൽ union president P G M Nair Karikode, vice president P Venugopal, secretary Akhil R Nair, additional inspector S Murukesh തുടങ്ങിയവർ സംസാരിച്ചു.
വളരെ മഹത്തായ നായർ സർവീസ് സൊസൈറ്റിയുടെ വൈക്കം താലൂക്ക് യൂണിയന്റെ ആഭിമുഖ്യത്തിലുള്ള സമ്മേളനം നടക്കുകയാണ്. വൈക്കത്തിന്റെ ചരിത്ര പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് അസ്പൃശ്യതയുടെയും തൊട്ടുകൂടായ്മയുടെയും എല്ലാം പേരിൽ മനുഷ്യനെ വേറിട്ട് നിർത്തുകയും മനുഷ്യനെ മനുഷ്യന് കാണാൻ പോലും കഴിയാത്ത അവസ്ഥയുണ്ടായിരുന്ന ജാതിമത കോമരങ്ങളുടെ അഴിഞ്ഞാട്ടം നടന്ന ഒരു ഭൂമികയിൽ, കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിൽ, ഒരുപക്ഷെ ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ അവർണ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു സവർണ നേതാവിന്റെ നേതൃത്വത്തിൽ ലോകത്തെവിടെയെങ്കിലും പ്രത്യക്ഷ സമരം നടന്നിട്ടുണ്ട് എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഒന്നാം തീയതി സർവാദരണീയനായ ലോകൈകവന്ദ്യനായ ഭാരതകേസരി മന്നത്താചാര്യന്റെ നേതൃത്വത്തിൽ വൈക്കത്ത് നിന്നും അനന്തപുരിയിലേക്ക് നടന്ന സവർണ ജാഥ മാത്രമാണ്.
വൈക്കത്തിന്റെ വിവിധ മേഖലകളിൽ നടന്ന യോഗത്തിൽ N Madhu, G Suresh Babu, doctor E N Sivadas, P S Venugopal, V N Dineshan, B Anilkumar, Ajith Kumar, Viswambharan Nair, P N Radhakrishnan, Sreevalsan Jayaprakash, R Suresh Babu, V K Sreekumar, M Anilkumar, Ayyeri Somasekharan Nair, V S Kumar, Ajith Venugopal Palakkad തുടങ്ങിയവർ സംസാരിച്ചു. സെപ്റ്റംബർ മാസം രണ്ടിന് പതാക ദിനവും ഒൻപതിന് സമ്മേളന നഗരായ ബീച്ച് മൈതാനിയിൽ പതാക ഉയർത്തൽ നടക്കും. സെപ്റ്റംബർ മാസം പതിമൂന്നിന് വൈകിട്ട് മൂന്ന് മുപ്പതിന് ബീച്ച് മൈതാനിയിൽ നടക്കുന്ന മഹാസമ്മേളനത്തിൽ വൈക്കം താലൂക്ക് യൂണിയനിലെ തൊണ്ണൂറ്റിയേഴ് കരയോഗങ്ങളിൽ നിന്നായി കാൽ ലക്ഷത്തോളം അംഗങ്ങൾ പങ്കെടുക്കും. V Vision News, Vaikom.